Pathanamthitta ജില്ലയിലെ പശ്ചിമഘട്ട മലനിരകളിലെ പതിനെട്ട് കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ വലിയ ദേവാലയമാണിത്. ശിവന്റെയും വിഷ്ണുവിന്റെ സ്ത്രീ അവതാരമായ മോഹിനിയുടെയും സംയോജനത്തിൽ നിന്ന് ജനിച്ചതായി പറയപ്പെടുന്ന ayyappan ആണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തെക്കുറിച്ചുള്ള നിങ്ങൾക്ക് അറിയാത്ത ചില രസകരമായ വസ്തുതകൾ നമുക്ക് പറഞ്ഞാലോ? ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ ബ്രഹ്മചാരിയായ ayyappan ആണ്. പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്ന ആശയത്തെ പുരുഷ ഭക്തർ എതിർക്കുന്നതായി ശബരിമല ക്ഷേത്രത്തിന്റെ ചരിത്രം വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ ആയിരത്തഞ്ഞൂറ് വർഷമായി ക്ഷേത്രത്തിൽ ഈ നിയമം പിന്തുടരുന്നു. ഭക്തർ ഒരു പ്രത്യേക കളർ കോഡ് പിന്തുടരുന്നു. ശബരിമലയിൽ ദർശനം നടത്തുന്ന ഭക്തർ ചില നിയമങ്ങൾ പാലിക്കണം. വിശുദ്ധ ദേവാലയത്തിൽ പ്രവേശിക്കുമ്പോൾ ഭക്തർ ഒരു പ്രത്യേക വർണ്ണക്കോഡ് പിന്തുടരേണ്ടതാണ്. അത് കറുപ്പോ നീലയോ ആയിരിക്കണം. കൂടാതെ തീർത്ഥാടനം നടത്തുമ്പോൾ അവർ നെറ്റിയിൽ വിഭൂതി അല്ലെങ്കിൽ ചന്ദനം പുരട്ടുന്നത് പോലും നമുക്ക് കാണാം. ayyappan മഹിഷിയെ വധിച്ച സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വസ്തുത അറിയില്ലായിരിക്കാം. എന്നാൽ ശബരിമല ക്ഷേത്രത്തിന് പുരാണ പ്രാധാന്യമുണ്ട്. ayyappan ന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രം മഹിഷാസുരന്റെ സഹോദരിയായ എരുമമുഖമുള്ള മഹിഷിയെ വധിച്ച ഭൂമിയിലാണ് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പതിനെട്ട് കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന് പതിനെട്ട് പടികളുണ്ട്. പതിനെട്ട് കുന്നുകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രം. നിങ്ങൾ ക്ഷേത്രം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കില്ല. ശബരിമല ക്ഷേത്രത്തിലെത്താൻ കറയ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഒരു മുസ്ലിം പള്ളിയുണ്ട്. മുസ്ലിം സന്യാസിയായിരുന്ന വാവരുമായി ശക്തമായ ബന്ധമുള്ള ഈ പ്രശസ്തമായ ദക്ഷിണേന്ത്യൻ ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്. എന്നിരുന്നാലും ശബരിമല ക്ഷേത്രവും വാവരും തമ്മിലുള്ള ബന്ധത്തിന്റെ കൃത്യമായ ചരിത്രം ഇപ്പോഴും നമുക്ക് അജ്ഞാതമാണ്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭക്തർ ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. മദ്യം, പുകയില, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം, അസഭ്യമായ ഭാഷ ഉപയോഗിക്കൽ, നഖങ്ങളും മുടിയും ട്രിം ചെയ്യുകയോ തല മൊട്ടയടിക്കുകയോ ചെയ്യുന്നത് അവർ നിരോധിച്ചിരിക്കുന്നു. കൂടാതെ ഈ കാലയളവിൽ ഓരോ തീർത്ഥാടകനും ദിവസത്തിൽ രണ്ട് തവണ കുളിക്കുകയും വേണം. നെയ്യഭിഷേകം എന്ന ചടങ്ങാണ് തീർത്ഥാടകർ പിന്തുടരുന്നത്. ayyappan ന്റെ വിഗ്രഹത്തിൽ പവിത്രമായ നെയ്യ് ഒഴിക്കുന്ന ഒരു പ്രധാന ആചാരം കൂടിയുണ്ട്. ഈ ആചാരം ആത്മാവിനെ ദൈവവുമായി ലയിപ്പിക്കുന്നതിന്റെ പ്രതീകമാണ്. പള്ളിക്കെട്ട് അല്ലെങ്കിൽ ഇരുമുടി എന്ന് വിളിക്കുന്ന കൈകൊണ്ട് നെയ്ത കോട്ടൺ ബാഗുകളിൽ ഭക്തർ നെയ്യ് നെയ്യ് കൊണ്ടുപോകുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ശബരിമലയിൽ ദർശനം നടത്തുന്നത് ഭക്തർക്ക് ഒരു നല്ല അനുഭവമായിരിക്കും. ശബരിമല പൂജാരിമാർക്ക് ദക്ഷിണയായി ഒരു കോടിയിലധികം രൂപ ലഭിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശബരിമല ക്ഷേത്രം. അയ്യപ്പ ക്ഷേത്രത്തെക്കുറിച്ച് അധികം അറിയപ്പെടാത്ത മറ്റൊരു വസ്തുത ക്ഷേത്രത്തിൽ മേൽശാന്തിമാരുടെ വരുമാനം ഏകദേശം രണ്ടായിരം കോടി രൂപയാണ്.
അൻപത്തി രണ്ട് ലക്ഷം ഈ മേൽശാന്തിമാർക്ക് അർപ്പിക്കുന്ന അൻപത്താറ് ദിവസത്തെ ദക്ഷിണയിൽ മാത്രമാണ് ലഭിച്ച തുക കണക്കാക്കുന്നത്. പ്രസാദം വിളമ്പുന്നത് ഒരു പ്രാദേശിക വിഭവത്തെ പ്രതിനിധീകരിക്കുന്നു. ക്ഷേത്രത്തിനുള്ളിൽ വിളമ്പുന്ന പ്രസാദവും കേരളത്തിലെ ജനങ്ങൾ ആസ്വദിക്കുന്ന ഒരു പ്രാദേശിക വിഭവത്തെ പ്രതിനിധീകരിക്കുന്നു. കേരളത്തിലെ ഫുഡ് കോർട്ടുകൾക്കും പ്രാദേശിക കച്ചവടക്കാർക്കും വിതരണം ചെയ്യും. പ്രമുഖ ഹിന്ദു ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനമാണ്. മകരജ്യോതിയുടെ അപൂർവ ദിവസങ്ങളിൽ ക്ഷേത്രം തുറക്കുന്നു. മകരജ്യോതിയുടെ അക്ഷരാർത്ഥം ഹിന്ദുമതം പിന്തുടരുന്നവരും ശബരിമല ക്ഷേത്രത്തിലെ ഭക്തരും ആരാധിക്കുന്ന നക്ഷത്രമാണ്. നവംബർ പതിനഞ്ചിനും ഡിസംബർ ഇരുപത്താറിനും ഏപ്രിൽ പതിനാലിനും ഇടയിൽ ക്ഷേത്ര സമുച്ചയം തുറന്നിരിക്കുന്ന സാധാരണ ദിവസങ്ങൾ ഒഴികെയുള്ള അപൂർവ ദിവസങ്ങളാണിത്. മലയാളം കലണ്ടറിലെ ആദ്യ അഞ്ച് ദിവസങ്ങളിൽ പോലും വിനോദസഞ്ചാരികൾക്ക് സന്ദർശനം നടത്താം. ശബരിമലയുടെ ഹൃദയഭാഗമാണ് മകരവിളക്ക്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശമാണ്. ഈ വിചിത്രമായ വെളിച്ചം കാണാൻ എല്ലാ വർഷവും രാജ്യമെമ്പാടുമുള്ള തീർത്ഥാടകർ ശബരിമലയിൽ എത്താറുണ്ട്. ഈ ആകർഷണം വളരെ വലുതാണ്. ആയിരക്കണക്കിന് ആളുകളുടെ വിശ്വാസത്തോടും വികാരങ്ങളോടും സർക്കാർ കളിക്കുന്നത് ഞെട്ടിക്കുന്നതാണ്. ഈ വെളിച്ചത്തിന്റെ സൃഷ്ടി മൊത്തത്തിൽ രസകരമായൊരു കഥയാണ്. ഒരു വലിയ അളവിലുള്ള കർപ്പൂരം ഒരു പാത്രത്തിലെടുത്ത് കത്തിച്ച് കുന്നുകളുടെ അടിയിൽ വെക്കുന്നു. പിന്നീട് ധാരാളം നനഞ്ഞ ചാക്കുകൾ ഉപയോഗിച്ചാണ് കർപ്പൂരം ഓഫ് ചെയ്യുന്നത്. ഈ മുഴുവൻ പ്രക്രിയയും എല്ലാ വർഷവും മൂന്ന് തവണ ആവർത്തിക്കുന്നു. ഇത് മകരവിളക്ക് എന്നറിയപ്പെടുന്ന പ്രകാശത്തിന്റെ സൃഷ്ടിയിലേക്ക് നയിക്കുന്നു. ഏത് സമയത്താണ് പ്രക്രിയ നടക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ അവർ വയർലെസ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. കേരള യുക്തിവാദി സംഘം വലിയൊരു ശ്രമമാണ് നടത്തിയത്. ഈ വെളിച്ചം കൃത്രിമമായ ഒന്നാണെന്നും അത്ഭുതമല്ലെന്നും തെളിയിക്കാനുള്ള ദൗത്യം അവർ ഏറ്റെടുത്തു. അവർ കുന്നുകളിൽ പോയി അതിൽ കയറി. പിന്നെ പാത്രത്തിൽ കർപ്പൂരം കത്തിച്ച് കെടുത്താനുള്ള മുഴുവൻ പ്രക്രിയയും അവർ ചെയ്തു. ഓരോ വർഷവും നൂറുകണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ സർക്കാർ കെട്ടിപ്പടുക്കുന്ന തെറ്റായ പ്രതീക്ഷകൾ ഇതോടെ അവർ തെളിയിച്ചു. അങ്ങനെ കേരള സർക്കാരിൻ്റെ വനംവകുപ്പ് ഉണ്ടാക്കിയ ലൈറ്റ് വ്യാജമാണെന്ന് തെളിഞ്ഞു. എന്നിരുന്നാലും പൊതുസമൂഹത്തിന് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. എല്ലാ വർഷവും ഇവിടം സന്ദർശിക്കുന്നവരിൽ നിന്ന് വൻ വരുമാനം ലഭിക്കുമെന്നതാണ് ഇതിനെ കാരണം. തങ്ങളുടെ സ്റ്റോക്ക് കൂമ്പാരത്തിൽ നിന്ന് വരുമാനത്തിൻ്റെ ഈ ഭാഗം വെട്ടിക്കുറയ്ക്കാൻ കുറയ്ക്കാൻ കേരള സർക്കാർ ശ്രമിക്കുന്നുമില്ല. ഇത് വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്നൊരു കഥയാണ്. അതിൽ ആയിരങ്ങളുടെ വിശ്വാസങ്ങൾ ഉൾപ്പെടുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.